നമസ്കാരം. ഞാനിന്ന് ചേർത്തല പള്ളിപ്പുറം കളത്തിൽ ക്ഷേത്രത്തിന് സമീപം, ക്ഷേത്രത്തിന്റെ നേരെ പടിഞ്ഞാറ് സൈഡാണ് നക്ഷത്രക്കാവ്. അതായത് ജന്മനക്ഷത്രങ്ങളും അതിനോടനുബന്ധിച്ചുള്ള ഓരോ വൃക്ഷങ്ങളും അതാണിവിടെ പ്രധാനമായിട്ടും ഉള്ളത്. അപ്പോൾ നമുക്ക് ജന്മനക്ഷത്രം എന്ന രീതിയിൽ നമുക്ക് ആദ്യം മുതൽ നോക്കാം. അതായത് ദേ അത്തം. അത്തത്തിന്റെ എന്താണെന്നറിയാവോ? അത്തത്തിന്റെത് അമ്പഴമാണ്. അപ്പം ഇങ്ങനെ ഓരോരുത്തരുടെയും ഉണ്ട്. ഇങ്ങോട്ട് പ്രധാനമായിട്ടും ഓരോ വൃക്ഷച്ചുവടിലും ആ വൃക്ഷവും അതുപോലെ തന്നെ അശ്വതിയാണ് ഇവിടെ കാണുന്നത്. അശ്വതിയുടേത് കാഞ്ഞിര വൃക്ഷമാണ്, കാഞ്ഞിരം. പിന്നെ ഇങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഓരോന്നും അങ്ങനെ അടുക്കും ചിട്ടയോടും കൂടിയൊന്നുമല്ല വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ അടുത്തത് കണ്ടത് പൂയം. പൂയത്തിന് അരയാലാണ്. ആ അരയാൽ വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് പൂയം. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് മരം കടമ്പ്. കടമ്പ് അത് ചതയമാണ്, ചതയം. പിന്നെ ഇവിടെ ഓരോ വൃക്ഷത്തിലും കാർത്തികയുടേത് കണ്ടു. കാർത്തിക കാർത്തികയുടേത് എന്താ പറയുക, അത്തിയാണ്, അത്തിമരം കണ്ടോ, അത്തിമരത്തിന്റെ ഇത്. പിന്നതേ നങ്ക്, ഞാൻ ആദ്യം കാണുവാണ് ഈ വൃക്ഷമൊക്കെ കേട്ടോ. എന്താണ് ആയില്യത്തിന്റെത് നങ്ക്. അതുപോലെ ഒരു കായും ഉണ്ടായി കിടപ്പുണ്ട്. എനിക്കിത് കണ്ടിട്ട് ഇല്ലി ഇല്ലിയില്ലേ മുള, ഇല്ലിമുള, അതിന്റെ ഒരു ഇതുപോലെ കണ്ടോ, അതുപോലെ ഒരു കായ ഉണ്ടായി കിടക്കുന്ന കണ്ടോ, കായുണ്ട്. അതുപോലെ തന്നെ ദേ രോഹിണി. രോഹിണിയുടേത് വൃക്ഷം ഞാവലാണ്, ഞാവൽ വൃക്ഷം. ചിലതെല്ലാം നല്ല ഫലസമൃദ്ധമായി നിൽക്കുന്നുണ്ട്. ചില വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ചു വരുന്നേ ഉള്ളൂ. ഇതിനകത്ത് ഭരണി, ഭരണിമരം കണ്ടല്ലോ, നെല്ലിയാണ്, നെല്ലിക്ക, ഭരണിമരമാണ്, ഭരണിമരം നെല്ലിക്ക. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയാൽ നോക്കിക്കേ, മകം. മകം എന്ന് പറയുമ്പോഴേക്കും പേരാൽ വൃക്ഷമാണ്, പേരാൽ, പേരാൽ. പിന്നെ ചോതി, ചോതിയുടേത് നീർമരുത്. പിന്നെ പൂരം, ഓർഡറിൽ കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. പൂരം പ്ലാശ്. ആ അതെ, ഞാൻ എന്റെ ഇത് കണ്ടുപിടിച്ചു. കരിമരം, തിരുവാതിര. ഓക്കേ. പിന്നെന്താ, പുണർതം. ആ അതെ, മുള പുണർതംകാരുടെയാണ് കേട്ടോ, പുണർതത്തിന്റെയാണ് മുള. ഓക്കെ.
പിന്നെ തിരുവോണം, തിരുവോണത്തിന്റെ ഏതാണെന്നറിയാവോ? തിരുവോണം, തിരുവോണം എരിക്ക്, എരിക്കാണ് തിരുവോണത്തിന്റെത്. അടുത്തത് വിശാഖം. വിശാഖത്തിന്റെത് ഓ ഇതെന്തൊരു കന്ത എന്താണ് വയ്യം കൈത വിശാഖം. പിന്നെ ഉത്രട്ടാതി. ഉത്രട്ടാതിക്ക് ഇവിടെ പനയൊക്കെ പിടിപ്പിച്ച് വരുന്നേ ഉള്ളൂ. ഉത്രട്ടാതിയുടെ മരമാണ്, അതിന്റെ പേര് കരിമ്പനയാണ് കണ്ടോ, കരിമ്പന. പിന്നെ ഇലഞ്ഞിയുണ്ട്, കേട്ടിട്ടില്ലേ ഇലഞ്ഞി പൂമണം ഒഴുകി വരുന്നു എന്നുള്ളത്? ഇപ്പം ഇലഞ്ഞി ആരുടെയാണെന്നറിയാമോ? ഇലഞ്ഞി വൃക്ഷം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രത്തിന്റെയാണ് ഇലഞ്ഞി വൃക്ഷം. അനിഴം, ഇലഞ്ഞി, ദേ ഇലഞ്ഞി കണ്ടോ, എഴുതി വെച്ചിട്ടുണ്ട് അത് കാണാനായിട്ട്. ഇലഞ്ഞി വൃക്ഷം കണ്ടു. ഇനി ഏതാണ് പിന്നെ ഇവിടെ ഉള്ളത്? മാവുണ്ട്. മാവ് മാവ് ഉണ്ട്. മാവ് പക്ഷേ പ്രത്യേകിച്ച് ഇന്നതിന്റെ വൃക്ഷമൊന്നും വന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ അതേ അവിട്ടം. അവിട്ടം നക്ഷത്രക്കാരുടെ വൃക്ഷം നോക്കിക്കേ, വന്നി, അതാണ് അവിട്ടം നക്ഷത്രക്കാർക്കുള്ള വൃക്ഷം. പിന്നെ ഇങ്ങോട്ട് കേൾക്കാത്ത മരങ്ങളൊക്കെയാണ് കേട്ടോ. തൃക്കേട്ട, തൃക്കേട്ടയുടെ എന്താ പറയുക, വെട്ടി, തൃക്കേട്ട വെട്ടി. ആ വെട്ടി മരം കേട്ടിട്ടില്ലാത്ത മരങ്ങളും ഒക്കെയാണ്. ഓക്കെ, അടുത്തത് പ്ലാവ്, ഉത്രാടം. ഉത്രാടം നക്ഷത്രത്തിന്റെതാണ് പ്ലാവ്. പിന്നെ ചോതി, ചോതി നീർമരുത്. പിന്നെ പറയുന്നത് മകം. ആലെത്ര വിധമാണല്ലേ? പേരാല്, പേരാല് മകം നക്ഷത്രക്കാരുടെയാണ്. ആ പൂരത്തിന്റെയാണ് പ്ലാശ്, പൂരം പ്ലാശ്. ഓക്കെ, ഇനി കിട്ടാനുള്ളത് നോക്കട്ടെ. ഇനി ദേ ഇത്തിമരം കണ്ടോ? ഇത്തിമരം, ഇത്തിമരം, ഇത്തി. ഇതിലെ ഉത്തര നക്ഷത്രമാണ് ഇത്തിമരം. ഓക്കെ, പിന്നെ നമ്മൾ കണ്ടല്ലോ തൃക്കേട്ടയുടേത്. തൃക്കേട്ടയുടേത് എന്താണ്? വെട്ടി. ഇപ്പം ഏകദേശം ഒരുമാതിരി ആയെന്ന് തോന്നുന്നു. ആ മാവിനുണ്ട് കേട്ടോ, മാവ് ഒരു ഭാഗത്തുനിന്നല്ല വേറെ ഭാഗത്തും ഉണ്ട് മാവ്. അപ്പോൾ ഈ മാവ് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ വൃക്ഷമാണ് മാവ്. അത് ഇതിനകത്ത് തന്നെ ഒരുപാട് മാവ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരിടത്തില്ല, ഒരു മാവിൻ്റെ ചുവട്ടിലാണ് കണ്ടത്. അപ്പം അതുകൊണ്ടാണ് കാണാതെ വന്നത്. പിന്നെ ഇത് കണ്ടോ, അതെ വെള്ളപ്പൈൻ, വെള്ളപ്പൈൻ വൃക്ഷമാണ്. ഇത് മൂലം നക്ഷത്രത്തിൻ്റെയാണ് വെള്ളപ്പൈൻ. പിന്നെ കരിങ്ങാലി, ഇത് കരിങ്ങാലി വൃക്ഷമാണ്. ഇത് മകയിരം നക്ഷത്രം, മകയിരം മകയിരം നക്ഷത്രം. പിന്നെ അതേ കൂവളം പിടിച്ചു വരുന്നേ ഉള്ളു. കൂവളം ചിത്തിര നക്ഷത്രത്തിൻ്റെയാണ് കൂവളം. ഓക്കെ, ഇനി ഏതാ പരിചയപ്പെടാനുള്ളത്? എന്താണ്? വഞ്ചി. ഓ, ഇങ്ങനെയുണ്ടോ വൃക്ഷം? അത് പൂരാടം നക്ഷത്രം, വഞ്ചി. പൂരാടം, പൂരാടത്തിനെയൊക്കെ മൂടിക്കൊണ്ടിരിക്കുക. വഞ്ചിയുടെ ഇല കൊണ്ട് മൂടി കിടക്കുക പൂരാടം. കണ്ടോ വഞ്ചി. പിന്നെ ചിത്തിര പറഞ്ഞു പൂയ മരയാൽ, അശ്വതി കാർത്തിക, അത്തം അമ്പഴം എല്ലാമായി ഇപ്പം. ആ അതെവിടെ ഒരെണ്ണം കൂടി ഉണ്ടേ. ആ ഒരെണ്ണമെന്ന് പറയുന്നത് ഏതാണെന്നറിയാമോ? രേവതി നക്ഷത്രത്തിൻ്റെയാണ്. രേവതി നക്ഷത്രക്കാരെ, ദേ നിങ്ങളുടേതാണ് ഇലിപ്പ. ഇതാണ് ആ വൃക്ഷം ഇലിപ്പ. നോക്കിക്കേ, അതിൻ്റെ ഇല നോക്കിക്കേ, മാവിൻ്റെ ഇല പോലെ തന്നെയുണ്ട് കണ്ടിട്ട്. ഇലിപ്പ കണ്ടോ? അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായ നക്ഷത്രങ്ങളിൽ വരുന്ന വൃക്ഷങ്ങളെ എല്ലാവരും ഒന്ന് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയൊക്കെ വെച്ചേക്കുക. അപ്പോൾ ഈ നക്ഷത്രക്കാവ് സന്ദർശിക്കാനായിട്ട് ഏവർക്കും അവസരമുണ്ട്. അത് ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റായിട്ട് റോഡരികിൽ ഈ ഒരു നക്ഷത്രക്കാവ്, അവിടെ നമുക്ക് പ്രവേശനമുണ്ട്. അപ്പോൾ ഇങ്ങനെ അവിടെ കയറി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ നാൾ വരുന്ന വൃക്ഷങ്ങൾ ഏതാണെന്ന് നിങ്ങൾക്ക് സ്വയം അറിയാനായിട്ട് കൂടിയുള്ളൊരു അവസരമാണ്. അതുകൊണ്ടൊന്ന് സന്ദർശിക്കുക. ഓക്കെ, ചേർത്തല അരൂക്കുറ്റി റോഡിലെ പള്ളിപ്പുറം കളത്തിൽ ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ് ഈ നക്ഷത്രക്കാവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നക്ഷത്രക്കാവിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുവരികയാണ്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് കളത്തിൽ ക്ഷേത്രമൊക്കെ ഒന്ന് വന്ന് സന്ദർശിക്കുക, ഭഗവാന്റെ അനുഗ്രഹം നേടുക. ഞാനിന്ന് കുറേ നാളുകൂടിയാണ്, ഞാൻ ഇടയ്ക്ക് വരുന്നൊരു ക്ഷേത്രമാണിവിടെ. പിന്നെ ഞാൻ കുറേ നാളുകൂടി ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ വന്നപ്പോഴെനിക്ക് തോന്നി എന്നാൽ ഒന്ന് കണ്ടു കേട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അത്യാവശ്യം ഒന്ന് ഇതിലേ വന്ന് പോര പോകാമെന്ന്. ഇത് കണ്ടോ, പേരാലിൻ്റെയൊക്കെ ഒരു വകയിലുള്ള ആളാണിത്. നോക്കിക്കേ, ഇതിൻ്റെ പേര് നോക്കിക്കേ, കടമ്പാണ്, കടമ്പ്. ഈ ഇല കണ്ടോ, ചതയ നക്ഷത്രത്തിൻ്റെയാണ്.